തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Edappatta ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനും ഭരണസമിതിയുടെ അഴിമതിക്കുമെതിരെ സിപിഐഎം പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ഏപ്പിക്കാട് ടൗൺ ചുറ്റി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപം എത്തിയപ്പോൾ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ മഞ്ചേരി ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം എടപ്പറ്റ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എടപ്പറ്റ പഞ്ചായത്തിലെ വികസന മുരടിപ്പിനും ഭരണസമിതിയുടെ അഴിമതിക്കുമെതിരെ പ്രതിഷേധ ധർണ നടത്തിയത്. ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥയ്ക്കെതിരെയും ലൈഫ് PMAY പദ്ധതിക്ക് പഞ്ചായത്ത് വിഹിതം അനുവദിക്കാത്തതിനെതിരെയും ക്ഷീരകർഷകരോടുള്ള അവഗണനയ്ക്കുമെതിരെയും സ്ട്രീറ്റ് ലൈറ്റുകളുടെ മെയിന്റനൻസ് നടത്താത്തതിനെതിരെയും അയൽക്കൂട്ടങ്ങൾക്ക് പ്രത്യേക തൊഴിൽ കേന്ദ്രങ്ങൾ ഒരുക്കാത്തതിനെതിരെയുമായിരുന്നു പ്രതിഷേധ പരിപാടി. പാർട്ടി ഓഫീസ് പരിസരത്തും ആരംഭിച്ച പ്രകടനം ഏപ്പിക്കാട് ടൗൺ ചുറ്റി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ CPM local committee secretary KM Shanavas അധ്യക്ഷത വഹിച്ചു. AN Pradeepa, KS Suresh Kumar, T Shefeeq, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ NP Muhammad Ali, U Muhammad Riyas, Ramya Suresh തുടങ്ങിയവർ പ്രസംഗിച്ചു.
കാപ്പാട് ഭാസ്കരൻ മാസ്റ്റർ ആദ്യഘട്ടത്തിൽ ഒരു കുറച്ച് വർഷം, അത് കഴിഞ്ഞ് പ്രഭാവതി ടീച്ചർ കേവലം ഒരു 6 മാസം, അത് കഴിഞ്ഞ് കഴിഞ്ഞ തവണ NP തനൂജയുടെ നേതൃത്വത്തിൽ 2 വർഷം. അപ്പൊ ഈ 50 വർഷക്കാലെടുത്ത് പരിശോധിച്ചാൽ കേവലം ഒരു 7 വർഷം മാത്രമാണ് LDFന് എടപ്പറ്റ പഞ്ചായത്ത് ഭരിക്കാനുള്ള അവസരം കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള 40 വർഷത്തിലപ്പുറം എടപ്പറ്റ പഞ്ചായത്ത് ഭരിച്ചിട്ടുള്ളത് UDF ആണ്. കേന്ദ്രം ഭരിച്ചിട്ടുള്ളത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. കേരളത്തിലും മാറി മാറി UDF ഭരിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് കാലങ്ങളായിട്ട് UDF ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് കാലങ്ങളായിട്ട് UDF ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ കാലങ്ങളായിട്ട് വിവിധ മേഖലകളിൽ UDFന്റെ
News bureau, Melattur.